സമയങ്ങളിലൊക്കെ ജപത്തിൽ മുഴുകുന്ന ആളുകളുണ്ട്. അതൊരു ധ്യാനത്തിന്റെ രീതിയായിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഈ ധ്യാന ജപത്തിന്റെ ഒരു രീതിശാസ്ത്രം എന്താണ്, എന്താണ് അതിന്റെ ശാസ്ത്രീയത, എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഒരു പ്രേക്ഷകന്റെ സംശയത്തിനുള്ള മറുപടിയായിട്ടാണിത് ഈ വീഡിയോ. ഇപ്പോൾ ധ്യാനം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാലോ, ധ്യാനം എന്നത് അഷ്ടാംഗ യോഗത്തിലെ ഒരു സ്റ്റേജിൽ മാത്രം വരുന്ന ഒരു സംഭവമാണ്. പ്രാണായാമങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരുന്നതാണ് ധ്യാനം. ആ ധ്യാനത്തിനായിട്ട് ജപത്തെ ഉപയോഗിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പോ ധ്യാനം എന്നത് മനസ്സിനെ, പല വിഷയങ്ങളിലേക്ക് വ്യാപരിക്കുന്ന മനസ്സിനെ ഏകാഗ്രതപ്പെടുത്തുകയും ഒരു വിഷയത്തിലേക്ക് ചുരുക്കി കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് ധ്യാനത്തിന്റെ പ്രാഥമികമായ ലക്ഷ്യം. അങ്ങനെ ധ്യാനത്തിലൂടെ നമ്മൾ വിഷയരാഹിത്യത്തിലേക്ക്, ചിത്തവൃത്തി നിരോധനത്തിലേക്കാണ് നമ്മൾ.